ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ക്രിസ്മസ് ഒക്കെ അല്ലേ വരാനായിട്ട് പോകുന്നത്. അപ്പം നമ്മുടെ കുഞ്ഞുങ്ങൾക്കൊക്കെ ആയിട്ടുള്ള അടിപൊളി ഒരു ക്ലിപ്പിൻ്റെ വീഡിയോ ആണ് കേട്ടോ ഞാനിന്ന് ചെയ്യാൻ പോകുന്നത്. അപ്പം നമുക്ക് സിമ്പിളായിട്ട് വീട്ടിൽ തന്നെ എങ്ങനെയാണ് ക്ലിപ്പ് ഉണ്ടാക്കുക എന്നാണ് കാണിച്ചു തരാൻ പോകുന്നത്. അപ്പം നമുക്കിനി പുറത്തുനിന്നൊന്നും ക്ലിപ്പ് മേടിക്കേണ്ട ഒരാവശ്യമില്ല കേട്ടോ. കുറച്ച് സാധനങ്ങൾ നമ്മുടെ വീട്ടിൽ തന്നെ ഉണ്ടെങ്കിൽ നല്ല വെറൈറ്റി വെറൈറ്റി ക്ലിപ്പുകൾ നമ്മുടെ മക്കൾക്ക് നമുക്ക് തന്നെ ഉണ്ടാക്കി കൊടുക്കാവുന്നതാണ്. അപ്പോൾ അതിന് മുന്നേ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ദയവായി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. നിങ്ങൾക്ക് എൻ്റെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ എന്തായാലും കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പം വളരെ കുറച്ച് സമയം കൊണ്ട് തുടക്കക്കാർക്ക് പോലും ഉണ്ടാക്കി കൊടുക്കാൻ പറ്റുന്ന ഒരു അടിപൊളി ക്ലിപ്പാണ് കേട്ടോ ഇത്. അപ്പം ആദ്യം തന്നെ നമ്മളൊരു അലിഗേറ്റർ ക്ലിപ്പ് എടുത്തിട്ട് അതിൻ്റെ മുകളിൽ നമ്മൾ ഗ്ലൂ തേച്ച് കൊടുക്കുക. അപ്പോൾ ഗ്ലൂ ഏതാണ് ഞാൻ എടുത്തിട്ടുള്ളതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ബി സെവൻ തൗസൻഡ് ആണ് എടുത്തിട്ടുള്ളത് കേട്ടോ. നല്ല ഗ്ലൂ ആണിത്. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ ഗ്ലൂ അലിഗേറ്റർ ക്ലിപ്പിൻ്റെ മുകളിൽ തേച്ച് പിടിപ്പിക്കുക. പിന്നെ നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ ഇതുപോലെ ലൈറ്റ്സ് മേടിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം നമ്മൾ ക്രിസ്മസ് സ്പെഷ്യൽ ആയതുകൊണ്ട് തന്നെ ഞാനിപ്പോൾ ഇവിടെ റെഡ് കളറാണ് എടുത്തിട്ടുള്ളത്. അപ്പം നിങ്ങൾക്ക് ഏത് കളർ വേണമെങ്കിലും നമുക്ക് ഇങ്ങനത്തെ ലൈറ്റ്സ് വാങ്ങിക്കാനായിട്ട് കിട്ടും. അപ്പം ഞാൻ ഈ സാധനങ്ങളൊക്കെ തൃശ്ശൂരിൽ നിന്നാണ് കേട്ടോ പോയി മേടിച്ചിട്ടുള്ളത്. അപ്പോൾ ഇതുപോലെ എല്ലാ കളറും നമുക്ക് അവൈലബിൾ ആണ്. അപ്പം നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് ഏത് കളറിലുള്ള ഡ്രസ്സൊക്കെ ഉണ്ട് വെച്ചെങ്കിൽ അതിന് മേച്ചായിട്ടുള്ള ലേസ് മേടിച്ചിട്ട് നമുക്ക് ഇതേപോലെ ചെയ്യാവുന്നതാണ്. എന്നിട്ട് ഞാൻ ഈ റെഡ് കളറ് ലേസ് ഇതിന്മേ ഒട്ടിച്ചതിന് ശേഷം ഇതിൽ സ്റ്റോണാണ് കേട്ടോ ഒട്ടിച്ചു കൊടുക്കുന്നത്. അപ്പോൾ ഇതുപോലെ നമുക്ക് ഏത് കളർ സ്റ്റോണും നമുക്ക് വാങ്ങിക്കാനായിട്ട് കിട്ടും. അപ്പോൾ നല്ല മോഡൽ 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 ക്ലിപ്പുകൾ നമ്മുടെ മക്കൾക്ക് നമുക്ക് ഉണ്ടാക്കിയെടുക്കാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ നമ്മൾ തന്നെ ഉണ്ടാക്കി കൊടുക്കുമ്പോൾ നമുക്ക് ഭയങ്കര സന്തോഷമാവില്ലേ. അപ്പം ഇനി പുറത്തുനിന്നൊന്നും മേടിക്കേണ്ട ഒരു ആവശ്യമില്ല. വളരെ തുച്ഛമായ സമയം കൊണ്ട് വളരെ തുച്ഛമായ പൈസയ്ക്ക് നമ്മുടെ മക്കൾക്ക് നമുക്ക് തന്നെ ഉണ്ടാക്കി കൊടുക്കാവുന്നതാണ് കേട്ടോ. അപ്പം നമ്മൾ ഉണ്ടാക്കി കൊടുക്കുമ്പോൾ അവർക്കും ഭയങ്കര സന്തോഷമാവും. അപ്പോൾ ഇതേ നമ്മുടെ ക്ലിപ്പ് ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ക്രിസ്മസ് സ്പെഷ്യലായിട്ട് എല്ലാ അമ്മമാരും പെൺകുഞ്ഞുങ്ങളുള്ള അമ്മമാരും കുട്ടികൾക്ക് ഇങ്ങനെ ഉണ്ടാക്കി കൊടുക്കണം. ഇനി ഉണ്ടാക്കാനായിട്ട് സമയമില്ലാത്തവരാണെങ്കിൽ നമുക്ക് കമൻറ്റ് ചെയ്യുക. നിങ്ങൾക്ക് ആവശ്യമുണ്ട് വെച്ചെങ്കിൽ നിങ്ങൾക്ക് ഞാൻ അയച്ചു തരുന്നതായിരിക്കും. അപ്പോൾ ഓരോ ക്ലിപ്പിനും നമുക്ക് ഇത് ട്വൻറ്റി റുപ്പീസാണ് കേട്ടോ ഞാൻ ചാർജ് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്താൽ മതി, ഞാൻ നിങ്ങൾക്ക് അയച്ചു തരുന്നതായിരിക്കും. ഇനി സമയമുള്ളവരാണെച്ചെങ്കിൽ എന്തായാലും കുഞ്ഞുങ്ങൾക്ക് ഉണ്ടാക്കി കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ ക്ലിപ്പ്. ക്ലിപ്പ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. വെറും രണ്ട് മൂന്ന് മിനിറ്റ് മതി കേട്ടോ നമുക്ക് ഈ ക്ലിപ്പ് ഉണ്ടാക്കാനായിട്ട്. അപ്പോൾ നല്ല രസമുള്ള ഒരു അടിപൊളി ക്ലിപ്പ് തന്നെയാണ്. അപ്പോൾ ഇതുപോലെ നല്ല നല്ല ക്ലിപ്പുകളുടെ വീഡിയോ ഞാൻ ഇനിയും അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ കാണാൻ താല്പര്യമുള്ളവരാണെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ അണേബിൾ ചെയ്താൽ മാത്രമാണ് ഞാനിടുന്ന വീഡിയോസൊക്കെ നിങ്ങൾക്ക് കാണാനായിട്ട് പറ്റുള്ളൂ കേട്ടോ. അപ്പോൾ നല്ല ഭംഗിയുള്ള ഒരു അടിപൊളി വെറൈറ്റി ക്ലിപ്പ് തന്നെയാണിത്. അപ്പോൾ നിങ്ങളും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാനും നിങ്ങൾ മറക്കരുത് കേട്ടോ. അപ്പോൾ ഇതുപോലെ വെറൈറ്റി ക്ലിപ്പുകളുടെ വീഡിയോയും ഹെയർ ബോകളുടെ വീഡിയോ ഒക്കെ ആയിട്ട് നമുക്ക് ഇനിയും കാണാം. ബൈ.